കലാമണ്ഡലം ജനാർദ്ദന സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ കദളീവനം കലാതാരകശ്രീ പുരസ്കാരങ്ങളുടെ സമർപ്പണം Mons Joseph M L A നിർവഹിച്ചു. കലാമണ്ഡലം ജനാർദ്ദനന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കുറിച്ചിത്താനത്ത് അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടന്നു.
തുള്ളൽ എന്ന കലാരൂപത്തിന് അതുല്യമായ സംഭാവനകൾ നൽകി വേറിട്ട അവതരണ ശൈലിയിലൂടെയും അഭിനയ ചാതുരിയിലൂടെയും ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച കലാകാരനായ കലാമണ്ഡലം ജനാർദ്ദനന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനമാണ് ജന്മനാടായ കുറിച്ചിത്താനത്ത് നടന്നത്. കലാമണ്ഡലം ജനാർദ്ദനന്റെ ഓർമ്മ നിലനിർത്തുന്നതിനായി രൂപീകരിച്ച കലാമണ്ഡലം ജനാർദ്ദനൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. കുറിച്ചിത്താനം കാരിപ്പടവത്തുകാവ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനനായ കലാമണ്ഡലം ജനാർദ്ദന ആശാൻ നാളുകളിൽ സമൂഹത്തിൽ സ്മരിക്കപ്പെടുമ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ സംഭാവന, കലാരംഗത്ത് അദ്ദേഹം ഉയർത്തിയ വൈഭവം എന്താണ്, അദ്ദേഹം പ്രകടിപ്പിച്ച വൈഭവം എന്താണ്, ഇതെല്ലാം ഭാവി കാലഘട്ടത്തിൽ കൂടി എല്ലാവർക്കും പഠിക്കുവാനും സ്മരിക്കുവാനും കഴിയേണ്ടതായിട്ടുണ്ട്. അതിന് കഴിയുന്ന വിധത്തിൽ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അവസരങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഈ അനുസ്മരണ ചടങ്ങിനോടനുബന്ധിച്ച് ഈ അവാർഡ് ദാന ചടങ്ങ് നടത്തുന്നതും ഈ ഒരു പശ്ചാത്തലത്തിലാണ്. തുള്ളൽ കലാരംഗത്തെ അതികായകനായിരുന്ന കലാമണ്ഡലം ജനാർദ്ദനൻ ജനാർദ്ദനാശാൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് ഒരു വർഷം തികയുമ്പോൾ തുള്ളൽ കലാരംഗത്ത് അതുല്യ സംഭാവനകൾ നൽകുകയും തന്റെ ശിഷ്യർക്ക് പ്രചോദനമാകത്തക്ക രീതിയിൽ തന്റെ കഴിവുകൾ വേദിയിൽ അവതരിപ്പിക്കുകയും തുള്ളൽ കലയ്ക്കും നാടിനും പ്രശസ്തി ഉണ്ടാക്കുന്നതിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതാണ്.
കലാമണ്ഡലം ജനാർദ്ദനന്റെ സ്മരണയ്ക്കായി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ കദളീവന പുരസ്കാരം കലാമണ്ഡലം പ്രഭാകരനും കലാതാരകശ്രീ പുരസ്കാരം കലാമണ്ഡലം സജിത് ബാലകൃഷ്ണനും Mons Joseph M L A സമർപ്പിച്ചു. ഓട്ടൻതുള്ളൽ അവതരണത്തിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ കലാമണ്ഡലം ജനാർദ്ദനന്റെ പുത്രനും പ്രശസ്ത ഓട്ടൻതുള്ളൽ കലാകാരനുമായ കുറിച്ചിത്താനം ജയകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. ഓട്ടൻതുള്ളൽ കലാരൂപവുമായി ബന്ധപ്പെട്ട പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. സമ്മേളനത്തിൽ മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ അധ്യക്ഷനായിരുന്നു. എം ജി ഉണ്ണി ആമുഖ പ്രസംഗം നടത്തി. ട്രസ്റ്റ് ചെയർമാൻ ഗിന്നസ് ജയകുമാർ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധുമോൾ ജേക്കബ്, പഞ്ചായത്ത് അംഗം സിറിയക് മാത്യു, ആക്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി മരുത്തോർവട്ടം കണ്ണൻ, പ്രശസ്ത തുള്ളൽ കലാകാരൻ പ്രഭാകരൻ പുന്നശ്ശേരി, കാരിപ്പടവത്ത് കാവ് ക്ഷേത്രം പ്രതിനിധി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അമ്പലപ്പുഴ സുരേഷ് വർമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാമണ്ഡലം പ്രഭാകരനും കലാമണ്ഡലം സജിത് ബാലകൃഷ്ണനും മറുപടി പ്രസംഗം നടത്തി. കലാമണ്ഡലം ജനാർദ്ദനന്റെ കൊച്ചുമകൻ ജെ ശബരിനാഥും അദ്ദേഹത്തിന്റെ ശിഷ്യൻ അഭിലാഷ് പെരുവയും ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചു. കലാമണ്ഡലം ജനാർദ്ദനൻ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി സുനിൽ കുമാർ കുറിച്ചിത്താനം നന്ദി പ്രകാശിപ്പിച്ചു. ഓട്ടൻതുള്ളൽ കലാരൂപത്തെ ഇഷ്ടപ്പെടുന്ന ആസ്വാദകരും കലാമണ്ഡലം ജനാർദ്ദനന്റെ ശിഷ്യരുമടക്കം നിരവധി ആളുകൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Pala.